ഹായ് കൂട്ടുകാരെ, എൻ്റെ കാര്യങ്ങളും അതുപോലെ തന്നെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടുള്ള ആരോഗ്യസ്ഥിതിയിലേക്ക് ഞാൻ പതുക്കെ തിരിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞ ഒരു മാസം വീണ്ടും രണ്ടാം വട്ടം വന്നിട്ട് ഒരു മാസത്തോളം അമ്മ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അമ്മ വീട്ടിൽ പോയി കേട്ടോ. ഒരു മാസമായല്ലോ. പിന്നെ അത്യാവശ്യം എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാവുന്ന രീതിയിലേക്ക് നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുകയും കൂടി ചെയ്തപ്പോൾ അമ്മ പോയി. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഒരു കല്യാണം ഉണ്ടായിരുന്നത് കൊണ്ട് അമ്മേനെ അവരുടെ കൂടെ വിട്ടു. കല്യാണത്തിന് പപ്പയും അജും അനിയനൊക്കെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മേനെ തനിച്ചാ വിടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അവരുടെ കൂടെ വിട്ടു. പിന്നെയുള്ള ബുദ്ധിമുട്ടുകളെന്ന് പറയുന്നത് നമ്മൾ 2-3 മാസമായിട്ട് ഒരു പണിയും ചെയ്യാതെ ഇങ്ങനെ കിടപ്പായതിൻ്റെയും മരുന്നുകൾ കഴിച്ചതിൻ്റെയും ഒക്കെ ആ ഒരു ക്ഷീണവും അസ്വസ്ഥതകളും മാത്രമേ ഉള്ളൂ. അതൊക്കെ പതുക്കെ റെഡി ആയിക്കോളും അല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ രാവിലെ മുതൽ ഉച്ചയൂണ് വരെയുള്ള ഒരു കുഞ്ഞു വ്ളോഗായിട്ടാണ്. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ കുറേ ദിവസങ്ങളായി അങ്ങനെ വ്ളോഗൊന്നും എടുക്കാറില്ല. ഇപ്പോൾ വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ബാക്ക് ടു റുട്ടീനിലേക്ക് നമ്മൾ വരികയാണ്. അമ്മയുണ്ടായിരുന്നപ്പോൾ അമ്മയുണ്ടല്ലോ സഹായിക്കാൻ. അപ്പോൾ ഇത്ര നേരത്തെ എണീക്കേണ്ടിയൊന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അമ്മയൊക്കെ പോയി കഴിഞ്ഞ് നമ്മുടെ ആദ്യത്തെ ഒരു ദിവസമാണെന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ നമ്മുടെ പഴയൊരു റുട്ടീൻ ഫോളോ ചെയ്താലാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ ഒപ്പൊപ്പം ചെയ്തു പോകാൻ പറ്റുള്ളൂ. അപ്പം അത് ഞാൻ വീണ്ടും തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഒരു 5:30 കഴിഞ്ഞപ്പോഴത്തേക്കും എഴുന്നേറ്റു. പിന്നെ നമ്മൾ പറയില്ലേ, മനസ്സെത്തുന്നിടത്ത് ശരീരം എത്തുന്നില്ല എന്ന്. അതാണ് ഇപ്പോഴത്തെ എൻ്റെ ഒരു അവസ്ഥ കേട്ടോ. എനിക്കത് ചെയ്യാനുണ്ട്, ഇത് ചെയ്യാനുണ്ട്, സ്പീഡായിട്ട് കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ ഉണ്ടെങ്കിലും എൻ്റെ ശരീരം അതിന് സമ്മതിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല എന്തായാലും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ എണീറ്റു. അതെനിക്കറിയാവുന്നത് കൊണ്ട് തന്നെ ഞാൻ കുറച്ച് നേരത്തെ എണീറ്റു. ഒരു 5:30 ആകുമ്പോൾ എണീറ്റ് ബ്രഷ് ചെയ്യലും പരിപാടിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ നമ്മൾ കിച്ചണിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ ചെറിയൊരു തണുപ്പുണ്ട് രാവിലെ. അപ്പോൾ എനിക്ക് തണുപ്പൊട്ടും പറ്റില്ല. പിന്നെ തണുത്ത കാറ്റും കൂടി ആകുമ്പോഴേ എനിക്ക് പറ്റാത്തതുകൊണ്ട് ഞാൻ സ്വെറ്ററൊക്കെ എടുത്തിട്ടിട്ടാണ് വന്നത് കേട്ടോ. അങ്ങനെ മാതാവിനോട് പ്രാർത്ഥിച്ച് ഇന്നത്തെ ഒരു ദിവസം നമ്മൾ നമ്മുടെ എല്ലാ കാര്യങ്ങളും നന്നായിട്ട് പോകാനായിട്ട് പ്രാർത്ഥിച്ചിട്ട് നമ്മൾ നമ്മുടെ കാര്യങ്ങളിലേക്ക് കടക്കുകയാണ്. ഇവിടെ ചായ കുടിക്കുന്ന പരിപാടി ഇല്ലാത്തതുകൊണ്ട് രാവിലെ എണീറ്റ വഴിക്ക് തന്നെ വന്ന് ചായ വെക്കണം, ചായ കുടിക്കണം എന്നൊരു പരിപാടി ഇവിടെ ഇല്ല കേട്ടോ. അത് കാരണം കൊണ്ട് തന്നെ ഞാൻ ഇന്ന് നൂൽപുട്ടാണ് ഉണ്ടാക്കുന്നത്. അതിന് പൊടി നനയ്ക്കാനുള്ള വെള്ളമാണ് അടുപ്പത്ത് വെച്ചത്. പൊടി എടുത്ത് അരിപ്പൊടിയൊക്കെ എടുത്തിട്ട് അതിലേക്ക് ഉപ്പും കുറച്ച് പഞ്ചസാരയും കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് മിക്സാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം തിളച്ച് കഴിഞ്ഞാൽ അതിലൊഴിച്ച് നമ്മുടെ മാവ് റെഡിയാക്കി എടുക്കല്ലേ വേണ്ടൂ. പിന്നെ തലേദിവസം രാത്രി നമ്മൾ കഴുകി വെച്ചിരുന്ന പാത്രങ്ങളെല്ലാം എടുത്തു വെച്ചു. അത് കഴിഞ്ഞ് ഇന്ന് മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. ഒരു സ്പെഷ്യൽ മുട്ടക്കറിയാണ് കേട്ടോ. ഇങ്ങനെ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ അതിലേക്ക് വേണ്ട സബോള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി സംഭവങ്ങളൊന്നും ഞാൻ ഇന്നലെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നലെ സാധാരണ ഞാൻ എല്ലാ കാര്യങ്ങളും തലേ ദിവസം റെഡിയാക്കി വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാനതൊന്നും റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ഞാൻ ഈ വെള്ളം തിളയ്ക്കുന്ന സമയം കൊണ്ട് നമ്മുടെ ഈ സബോള സാധനങ്ങളൊക്കെ തൊലി കളഞ്ഞ് റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ തക്കാളി സബോളയൊക്കെ റെഡിയാക്കി വെച്ചു. അപ്പോഴേക്കും നമ്മുടെ വെള്ളമൊക്കെ ചൂടായി, നമ്മുടെ പൊടിയൊക്കെ നനച്ചെടുത്തു. നൂൽപ്പിട്ടുണ്ടാക്കാനായിട്ട് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല എന്ന് വിചാരിക്കുന്നു. നല്ല തിളച്ച വെള്ളത്തിൽ പൊടി കുഴച്ചെടുക്കുകയാണ് ചെയ്യുക. ഞാൻ പൊടിയിലേക്ക് വെള്ളം ഒഴിക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതങ്ങനെ കുഴച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ എടുത്ത പാത്രത്തിൽ തന്നെ ഫ്ലാസ്കിലേക്ക് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ചൂടുവെള്ളമാണ് മിക്കപ്പോഴും കുടിക്കുക. പിന്നെ അതിൽ ഒരു ദിവസം ഗ്രാമ്പൂ ഇട്ട് വെക്കും, അല്ലെങ്കിൽ തുളസി ഇലയോ അല്ലെങ്കിൽ പനിക്കൂർക്കയുടെ ഇലയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് നമ്മൾ വെള്ളം തിളപ്പിച്ച് ഫ്ലാസ്കിൽ ഒഴിച്ച് വെക്കും കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്തു. അത് കഴിഞ്ഞ് കുറച്ച് വെള്ളം ഒരു ഗ്ലാസ്സിലെടുത്തിട്ട് ഞാൻ കുടിക്കാനായിട്ട് ഇപ്പോൾ കുടിക്കാനായിട്ട് വെച്ചു കേട്ടോ. അതാണ് നമ്മുടെ രാവിലത്തെ ചായക്ക് പകരം നമ്മൾ കഴിക്കുന്നത് ഈ ഒരു ചൂടുവെള്ളമാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ചൂടുവെള്ളമൊക്കെ കുടിക്കാനായിട്ട് എടുത്ത് വെച്ചു. അതുപോലെ തന്നെ നൂലപ്പത്തിൻ്റെ നൂൽപ്പിട്ട് ഉണ്ടാക്കാനുള്ള പൊടിയൊക്കെ കുഴച്ച് റെഡിയാക്കി. ഇനി നമ്മൾ ഓരോടായിട്ട് അടുപ്പിലേക്ക് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മളിതിലേക്ക് തട്ടിലേക്ക് നമ്മൾ ചുറ്റിച്ചൊഴിക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ തട്ടിലൊക്കെ നമ്മൾ എണ്ണ തടവിയിട്ട് ഒരു പ്രാവശ്യം എണ്ണ തടവും തട്ടിലും. അതുപോലെ തന്നെ നമ്മൾ സേവനാഴി ഈ നൂൽപ്പിട്ട് ഉണ്ടാക്കുന്ന തിരിപ്പിക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, സേവനാഴി എന്നാണ് ഇവിടെ പറയുക കേട്ടോ. അപ്പോൾ അതിലേക്കും നമ്മൾ എണ്ണയൊക്കെ തടവി മാവിട്ട് നമ്മളിതിലേക്ക് ഒഴിച്ച് അടുപ്പത്തേക്ക് വെച്ച് കഴിഞ്ഞിട്ട് വേണം ബാക്കി മുട്ടക്കറിയുടെ കാര്യങ്ങൾ നോക്കാനായിട്ട് കേട്ടോ. അപ്പോൾ വെള്ളം അവിടെ ചൂടാവാനായിട്ടുണ്ട്. അപ്പോൾ ഓരോ തട്ടിലും ഞാനിതുപോലെ നൂൽപ്പിട്ടിനെ ഒഴിച്ച് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഒരു തട്ട് കമിഴ്ത്തിയിട്ടിട്ട് പ്ലേറ്റിൽ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ സ്കൂളിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ നമ്മുടെ ഇഡ്ഡലി തട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ് സ്കൂളിലേക്ക് കൊണ്ടുപോകാനായിട്ട് എളുപ്പം. അപ്പം അതുകൊണ്ട് ഞാൻ ഈ തട്ടിൽ തന്നെ ഉണ്ടാക്കുന്നു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളിതാ ചൂടുവെള്ളത്തിൽ കൊണ്ട് വെച്ചു. അത് തട്ടൊക്കെ വെച്ച് അടച്ച് വെച്ചു. ഇനി നമ്മൾ മുട്ട കറി ഉണ്ടാക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ സ്പെഷ്യൽ മുട്ടക്കറിയാണെന്നുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഞാനൊന്ന് ഓടിച്ച് ആണ് ഞാൻ ഇതിൽ കാണിക്കുന്നത്, അല്ലെങ്കിൽ ഭയങ്കര ലെങ്ത്തായി പോവും വീഡിയോ. ഞാനിതിൻ്റെ സെപ്പറേറ്റ് ഒരു വീഡിയോ പിന്നീട് ഇടാം കേട്ടോ, ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ. അപ്പോൾ നമ്മൾ മുട്ട ഉപ്പും കുരുമുളക് പൊടിയും പിന്നെ സബോള, തക്കാളി, പച്ചമുളക്, കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് നമ്മൾ ആംപ്ലേറ്റ് ഉണ്ടാക്കാനായിട്ട് റെഡിയാക്കില്ലേ, അതുപോലെ റെഡിയാക്കി ആവശ്യത്തിന് മുട്ടയൊക്കെ ഒഴിച്ച് നന്നായിട്ട് അടിച്ച് റെഡിയാക്കി വെച്ച് നമ്മൾ ഉരുളി, കുഴിയുരുളി ഉണ്ടല്ലോ, കുഴിയുരുളി അല്ലെങ്കിൽ ഉണ്ണിയപ്പം ചട്ടി എന്നൊക്കെ പറയില്ലേ, ഈ ഒരു സാധനത്തിൽ ജസ്റ്റ് ഒന്ന് എണ്ണ തടവിയിട്ട് നമ്മൾ അതിലേക്കാണ് ഓരോ സ്പൂണായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അധികം ഓയിലൊന്നും വേണ്ട, ജസ്റ്റ് ഇങ്ങനെ തടവി എണ്ണ തടവി കൊടുത്താൽ മതി. അങ്ങനെ ഓരോ സ്പൂണായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു സൈഡ് ആയി കഴിയുമ്പം മറിച്ചിട്ട് കൊടുക്കാം. ഈസി ആയിട്ട് മറിച്ചിട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെ മറിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഷേപ്പ് നമുക്ക് കിട്ടും കേട്ടോ. ഉണ്ണിയപ്പത്തിൻ്റെ ഒക്കെ ഒരു ഷേപ്പ് അങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്.
നിറച്ച് ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നിറച്ച് ഒഴിക്കണമെങ്കിൽ ഒഴിക്കാം. അപ്പോൾ വലിയ വലിയ ബോള് പോലെ കിട്ടും. ഇത് ഞാൻ ഓരോ സ്പൂണേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇത് ഇങ്ങനെ നമ്മൾ രണ്ട് സൈഡും ആയിക്കഴിഞ്ഞാൽ ആക്കി ഇതുപോലെ എടുത്തു വയ്ക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അപ്പോൾ ഇതാ നമ്മളൊരടുപ്പത്ത് മുട്ട റെഡിയാക്കുന്നുണ്ട്, ഒരടുപ്പത്ത് നൂൽപുട്ട് റെഡിയാക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങാപ്പാലെടുക്കാനുള്ള തേങ്ങയാണ് ചിരകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ അടുക്കളപ്പണി ചെയ്യുന്നവർക്കറിയാം, നമുക്ക് ടൈം മാനേജ് ചെയ്യണത് നമ്മൾ ഒരേ സമയം പല കാര്യങ്ങൾ ചെയ്തിട്ടാണല്ലേ. നമ്മൾ സ്ത്രീകൾക്കാണ് കൂടുതലും പല കാര്യങ്ങളും ഒരു സമയം ചെയ്യാനായിട്ടുള്ള കഴിവ് ദൈവം കൊടുത്തിരിക്കുന്നതെന്നാണ് പറയുന്നത് കേട്ടോ. ഇവിടുത്തെ ഈ വീട്ടിലെ എൻ്റെ വീട്ടിലെ കാര്യം അത് ശരിക്കും സത്യമാണെന്ന് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. 2-3 പണികൾ ഒരുമിച്ച് പറഞ്ഞാൽ അപ്പം അവർ പറയും ഓരോന്ന് കഴിയട്ടെ എന്നിട്ട് പറയുമെന്ന്. നമ്മളൊക്കെ അടുക്കളയിൽ രാവിലെ എണീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എത്ര കാര്യങ്ങളാണ് അല്ലേ. ഒരു 10 കൈ ഉണ്ടായാലും ചെയ്ത് തീരാത്ത കാര്യങ്ങളാണ് നമ്മൾ ഒറ്റയ്ക്ക് ചെയ്ത് തീർക്കുന്നതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിതാ എല്ലാം റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ ചിരവി പാലെടുക്കുന്നതേ കഴിക്കാനായിട്ട് തേങ്ങാപ്പാൽ കൂട്ടിയാണ് നൂൽപ്പിട്ട് കഴിക്കുക. ഞാനും പപ്പയും ആദുമൊക്കെ കേട്ടോ. കൊണ്ടുപോകാനായിട്ട് സ്കൂളിലേക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റാത്തതുകൊണ്ടാണ്, തേങ്ങാപ്പാൽ നാശാവില്ലേ, അതുകൊണ്ടാണ് ആ കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തേങ്ങാപ്പാൽ കൊടുത്തു വിടാതെ മുട്ടക്കറി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ മുട്ടക്കറി നമുക്ക് ചപ്പാത്തിക്കും അതുപോലെ തന്നെ പൂരിക്കും ഒക്കെ അടിപൊളിയാണ് കേട്ടോ. പത്തിരിക്കും ഒക്കെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങിയാലോ. അപ്പോൾ ഞാൻ ഓടിച്ച് പറയാമെന്ന് പറഞ്ഞില്ലേ, ആദ്യം എണ്ണ ഒഴിച്ച് കൊടുത്തു, അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ, പെരുംജീരകം ഇട്ട് കൊടുത്തു, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് കുറച്ച് സവോള, നമുക്ക് ഗ്രേവി എന്തോരം വേണോ അതിനനുസരിച്ചിട്ട് കേട്ടോ. ഞാൻ വലിയ 2-3 സവോള എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഒന്ന് വഴന്നു വന്നപ്പോഴേക്കും അതിലേക്ക് ഒരു വലിയ തക്കാളി ചെറുതാക്കി അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് വാടി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് നമ്മുടെ കാഷ്യൂ ഉണ്ടല്ലോ, കാഷ്യൂ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം അത് ഒരു 4-5 ഇട്ട് കൊടുത്താൽ മതി. എൻ്റെ അടുത്ത് ബേബി കാഷ്യൂ ആണ് ഉള്ളത്, അതുകൊണ്ട് ഞാനതൊരു കൈ കൊണ്ടൊരു പിടി, ഒരു സ്പൂൺ അല്ലെങ്കിൽ 2 സ്പൂൺ എന്നൊക്കെ പറയാം, അത്രയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി ഇതിൽ ചേർക്കുന്നില്ല, ഇതിന് കുരുമുളകിൻ്റെയും പിന്നെ നമ്മുടെ നാടൻ വെള്ളക്കാന്താരിയുടെ മുളകാണ് ഇട്ടേക്കണത്. ആ പച്ചമുളകിൻ്റെയും എരിവ് മാത്രമാണ് നമ്മുടെ കറിക്ക് കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് സോഫ്റ്റായി വന്നപ്പോൾ നമ്മളത് ഓഫ് ചെയ്ത് ചൂടാറിയതിന് ശേഷം അരച്ചെടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോഴേക്കും ആദു വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നൂൽപുട്ടും തേങ്ങാപ്പാലുമാണ് അവൻ കഴിക്കുന്നത്. പിന്നെ കുറച്ച് തേങ്ങാപ്പാൽ എടുക്കാനുണ്ടായിരുന്നു, അതുകൂടി ബാക്കിയുള്ളതും കൂടി ഞാൻ തേങ്ങാപ്പാൽ എടുത്തു വെച്ചു കേട്ടോ. കാരണം നമുക്ക് ഈ മുട്ടക്കറിയിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ആവശ്യമുണ്ട്, പിന്നെ കഴിക്കാനും. അപ്പോൾ രണ്ടിലേക്കും കൂടി ഞാനൊരു തേങ്ങയുടെ പാലോളം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ തേങ്ങാപ്പാലൊക്കെ എടുത്തു. ഇനി നമുക്ക് അതിൻ്റെ കറി വെക്കാനായിട്ട് നോക്കാം. അപ്പോഴേക്കും ഞാൻ സബോള വഴന്നത് അരച്ചും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരച്ചെടുത്ത മസാല നമ്മൾ ആ സബോള വഴറ്റി അതേ ചീനച്ചട്ടിയിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്തു. മിക്സിയുടെ ജാറ് കഴുകിയ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് തീ കത്തിച്ച് നമുക്കത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഈ അണ്ടിപ്പരിപ്പ് ചേർത്ത് അരച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ലൊരു ക്രീമി ടെക്സ്ചറിലേക്ക് നമ്മുടെ ഈ ഒരു കറി കിട്ടും കേട്ടോ. പിന്നെ ഈ ഒരു കറിക്ക് നമുക്ക് എരിവും പുളിയും മധുരവും ഒരുപോലെ നിൽക്കുന്ന ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഗ്രേവി എത്ര തിക്നെസ് വേണോ അതിനനുസരിച്ച് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂൺ പഞ്ചസാരയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഉപ്പും പുളിയും പഞ്ചസാരയും മധുരവും ഒരുപോലെ നിൽക്കുന്ന ഒരു കറിയാണ്. നല്ല കിടു ടേസ്റ്റ് ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ പഞ്ചസാര കൂടി ചേർത്ത് നന്നായിട്ട് തിളച്ച് വന്നപ്പം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന മുട്ടയുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു ഷേപ്പ് തന്നെ കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. മാത്രമല്ല ഈ ഒരു സംഭവം ഈ കറിയിൽ കിടന്ന് ഈ മുട്ട ആ ഒരു ചാറിലെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ പിടിച്ച് കഴിയുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് ഇതിൽ ഓരോ ആ ഒരു ബോളും മുട്ടയുടെ ബോളും എടുത്ത് കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് അവർക്ക് കൊണ്ടുപോകാനുള്ള ലഞ്ച് ബോക്സൊക്കെ റെഡിയാക്കുകയാണ്. അവർക്ക് കൊണ്ടുപോകാനായിട്ട് മുട്ടക്കറി വെച്ചു. അതുപോലെ തന്നെ നൂൽപ്പിട്ട് ചുറ്റും വെച്ച് കൊടുക്കുക. അങ്ങനെയാണ് ഞാൻ അവർക്ക് ഇത് ലഞ്ച് ബോക്സ് റെഡിയാക്കാറ് കേട്ടോ. അപ്പോൾ അത് കഴിച്ച് പോയി. അജു പിന്നെ കഴിക്കാനായിട്ട് രാവിലെ കഴിക്കാറില്ല. അവൻ നേരെ ഇവിടുന്ന് പോയി ഓഫീസിലെത്തി കഴിഞ്ഞാലാണ് അവൻ എത്തിയ വഴിക്ക് കഴിക്കുമെന്ന് പറഞ്ഞു കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റ് പോലെ. പിന്നെ വൈകിട്ട് വീട്ടിൽ വന്നിട്ടാണ് പിന്നെ കഴിക്കുക. 11 മണിയൊക്കെ ആകുമ്പോൾ വീട്ടിലെത്തുമ്പോൾ അങ്ങനെ ഭക്ഷണം കഴിക്കുക കേട്ടോ. പിന്നെ നമ്മുടെ പാത്രങ്ങൾ കഴുകി വയ്ക്കാനുണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മനസ്സെത്തുന്നിടത്ത് ശരീരം എത്തുന്നില്ല എന്ന് പറഞ്ഞൊരവസ്ഥയാണല്ലോ ഇപ്പോൾ. അതുകൊണ്ട് തന്നെ എനിക്ക് കുറേ പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഈ ഒരു കാര്യങ്ങൾ ചെയ്യുന്നതിനോടൊപ്പം തന്നെ കുറച്ച് കുറച്ച് പാത്രങ്ങളുള്ളത് ഒപ്പം കഴുകി വയ്ക്കാറുണ്ട്. ഇപ്പോൾ അത് കഴുകി വയ്ക്കാനായിട്ട് പറ്റിയില്ല. അപ്പോഴേക്കും അപ്പുറത്തെ സൈഡിലെ ബാക്കി കാര്യങ്ങൾക്ക് ഓടി എത്തുന്നുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഭയങ്കര കിതപ്പുമാണ് കേട്ടോ. അപ്പോൾ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ തന്നെ ഞാൻ ഭയങ്കരമായിട്ട് കിതയ്ക്കുന്നുണ്ട്. അതൊക്കെ എനിക്ക് തോന്നുന്നു മരുന്നുകളുടെയോ അല്ലെങ്കിൽ എന്താണെന്നറിയില്ല, കിതപ്പും കുറച്ച് കൂടിയിട്ടുണ്ട്. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി വയ്ക്കാനുണ്ടായിരുന്നു. അപ്പോൾ കുറേ പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ. രാവിലെ എല്ലാ കാര്യങ്ങളും ചെയ്തതിൻ്റെ പാത്രങ്ങളൊന്നും കഴുകാതെ വെച്ചിട്ടേ. അപ്പം ഞാൻ ഓരോ ട്രിപ്പ് പാത്രങ്ങൾ കഴുകി വട്ടയിൽ വെച്ചു. എന്നിട്ട് അത് വാർന്നതിന് ശേഷം അടുത്ത ട്രിപ്പ് പാത്രങ്ങൾ കഴുകി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ബാക്കി പരിപാടികളെല്ലാം തന്നെ കഴിഞ്ഞിട്ടുണ്ട്. അടുക്കളയൊക്കെ ഈ ഒരു ഭാഗമൊക്കെ അടിച്ച് ക്ലീനാക്കി. പിന്നെ ഇതാ വട്ടയിലൊരു വട്ടയ പാത്രം ഞാൻ കഴുകി വെച്ചു. അപ്പോൾ ഇനി കുറച്ച് സമയം മതി ഇരിക്കുമ്പോഴത്തേക്കും അതിൻ്റെ വെള്ളമൊക്കെ വാർന്ന് അതാത് സ്ഥലത്തേക്ക് എടുത്ത് വെച്ചിട്ട് ബാക്കി പാത്രങ്ങളും കൂടി കഴുകി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നൂൽപ്പിട്ടുണ്ടാക്കിയ തട്ടും പൊടി കുഴച്ച പാത്രമൊക്കെ ഇത്തിരി വെള്ളം ഒഴിച്ച് വെച്ചാലോ ഒന്ന് കുതിർന്ന് കിട്ടുമല്ലോ. അങ്ങനെ ഞാൻ അവർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് സാധനങ്ങളൊക്കെ കൊണ്ട് താഴെ പോയി. പിന്നെ കുറച്ച് സമയം എന്താ പറയുക, അവിടെ നിന്ന് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ടേക്ക് കയറി വന്നത്. അവർ രണ്ടുപേരും പോയി. അപ്പോൾ നമ്മുടെ ഡാലിയ പൂ വിരിഞ്ഞ് കണ്ടപ്പോൾ ഒന്ന് നോക്കിയതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്.
അത് കഴിഞ്ഞതാ നമ്മൾ വീണ്ടും അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. കൂടുതൽ സമയം ചെടിയുടെ അടുത്ത് നിന്നില്ല കേട്ടോ. സാധാരണ കുറേ സമയം ചെടിയുടെ അടുത്തൊക്കെ നിന്നിട്ടാണ് നമ്മൾ കിച്ചണിലേക്ക് വരാറ്. പക്ഷേ നമ്മുടെ രാവിലത്തെ കിച്ചണിലെ പാത്രം കഴുകലും പരിപാടിയും കഴിഞ്ഞിട്ടില്ലാത്തത് കൊണ്ട് പോകുമ്പോഴേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം തന്നെ വന്നു. ആദ്യത്തെ ഒരു ട്രിപ്പ് വട്ടയിലെ പാത്രങ്ങൾ കഴുകി വെച്ചതൊക്കെ നമ്മൾ എടുത്തു വെച്ചു കേട്ടോ. അത് കഴിഞ്ഞ് അടുത്ത പാത്രങ്ങൾ കഴുകി വട്ടയിൽ വെച്ചതിന് ശേഷം നമ്മൾ മരുന്ന് കഴിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഭക്ഷണത്തിന് മുമ്പുള്ള ഗുളികകളുണ്ട് കേട്ടോ. അപ്പോൾ ഭക്ഷണത്തിന് മുമ്പുള്ള ഗുളികകൾ ആദ്യം കഴിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ നൂൽപുട്ട് എന്താ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് വെച്ചാൽ കഴിച്ചിട്ട് ബാക്കി മരുന്നുകൾ കഴിക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് ഗ്യാസിന് ഗുളികയൊക്കെ കഴിക്കൽ കഴിഞ്ഞ് പിന്നെ പുറത്ത് പോയി തുണികളൊക്കെ അയയിൽ വിരിച്ചിടാണ്. അപ്പോൾ നേരത്തെ ആയിട്ടുണ്ടായിരുന്നു, നമ്മൾ എണീറ്റ് വന്ന വഴിക്ക് ഇട്ടതാണല്ലോ. പക്ഷേ സാധാരണ ഞാൻ താഴെ പോകുന്നതിന് മുമ്പേ തുണികൾ ചിലപ്പോൾ അഴയിൽ വിരിച്ചിടാൻ പറ്റാറുണ്ട്. അമ്മയുള്ളപ്പോൾ സുഖമായിരുന്നു കേട്ടോ. കുറേ കാര്യങ്ങളൊക്കെ അമ്മയാണല്ലോ ചെയ്യുക. നമ്മളും കുറച്ച് കാര്യങ്ങൾ ഞാൻ ചെയ്യുമ്പോഴേക്കും അതിൻ്റെ ബാക്കി കാര്യങ്ങൾ അമ്മ ചെയ്യും, അങ്ങനെയായിരുന്നു. ഇപ്പം അത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെയാണല്ലോ എല്ലാം ചെയ്യണത്. അപ്പം അതിൻ്റെ ഒരു എന്താ പറയുക സ്പീഡ് കുറവുണ്ട് കേട്ടോ. പഴയതിനെക്കാട്ടിലും കുറേ സ്പീഡൊക്കെ കുറഞ്ഞു. പിന്നെ നമ്മൾ ചെടികളൊക്കെ ജസ്റ്റ് ഒന്നിങ്ങനെ നോക്കി, എപ്പോഴും പൂക്കളാൽ നിറഞ്ഞാണ് ഇപ്പം നമ്മുടെ garden നിൽക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഗാർഡൻ്റെ ആ ഒരു ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിന് ഭയങ്കര ഒരു സന്തോഷമാണ്. അങ്ങനെ അവിടെയൊക്കെ ഒന്ന് ചുറ്റിയിട്ട് വന്നിട്ട് പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. ചായ പരിപാടി ഇല്ലയെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ചായ പരിപാടി ഇല്ലാത്തതുകൊണ്ട് ചൂടുവെള്ളമൊക്കെ എടുത്തിട്ടാണ്, ചൂടുവെള്ളമാണ് ഞാൻ എടുത്തത്. പിന്നെ നൂൽപുട്ടും പാലൊക്കെ കൂടി എടുത്ത് കഴിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇരിക്കുമ്പോഴേക്കും അനിയത്തി വന്ന് സംസാരിക്കുകയായിരുന്നു കേട്ടോ. അതാണ് നേരത്തെ അങ്ങോട്ട് നോക്കിയത്. അവൾ വർത്താനം പറയാൻ ഓരോ വിശേഷങ്ങൾ പറയുമായിരുന്നു. തുണി അയ്യയിൽ വിരിക്കാനായിട്ട് ആൾ വന്നിട്ട് പോകുമ്പോൾ എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ പറയാനുണ്ടെങ്കിൽ പറയും. അപ്പോൾ ആൾ അങ്ങനെ സംസാരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ വീണ്ടും കഴിക്കാനായിട്ടിരുന്നത്. അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലും പരിപാടിയൊക്കെ കഴിഞ്ഞു. ഒരു നാലോ അഞ്ചോ നൂൽപുട്ട്, അതിലും കൂടുതലൊന്നും ഞാൻ കഴിക്കില്ല കേട്ടോ. മധുരമല്ലേ. പിന്നെ ചോറ് വെന്ത് കഴിഞ്ഞാൽ ചോറുണ്ണുക എന്നുള്ളതാണ് നമ്മുടെ ഒരു പരിപാടി. അതെത്ര എന്തൊക്കെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാലും ചോറൊക്കെ ആയിക്കഴിഞ്ഞാൽ, ചോറും കറി ആയിക്കഴിഞ്ഞാൽ അപ്പം തന്നെ ഞാൻ ചോറുണ്ണും കേട്ടോ. കുറച്ച് ചോറെടുത്തുണ്ണും. പിന്നെ എനിക്ക് വൈകുന്നേരം വരെ ഒന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പം അങ്ങനെയാണ് നമ്മുടെ രീതികൾ. അത് കഴിഞ്ഞ് മരുന്നുകൾ കഴിക്കാനുണ്ടായിരുന്നതൊക്കെ കഴിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ നമ്മുടെ ചെടികളുടെ അവിടേക്കൊക്കെ ശരിക്കും ഒന്ന് ഇറങ്ങിയത് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിറയെ പൂക്കളുണ്ട് കേട്ടോ. തെച്ചിയായാലും റോസായാലും ഒക്കെ നിറച്ച് പൂവിട്ടിട്ട് നിൽക്കുകയാണ്. ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ വിരിയാനായിട്ട് നാളെ വിരിയാം എന്നുള്ള രീതിയിൽ അത്രയും നിൽക്കുന്നുണ്ട് കേട്ടോ. റോസ് കണ്ടോ, പനിനീർ റോസ് നമ്മുടെ ഈ ഒരു കളറും പിന്നെ ഇതാ ബേബി പിങ്ക് കളറിലൊക്കെ ഉള്ള ഇത് രണ്ടിലും പൂക്കളിട്ടിട്ടുണ്ട്. നിറയെ മുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതാ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് കണ്ടോ, ഈ ഒരു മൂന്ന് ഇതും വിരിയാറായി. പിന്നെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് കുറച്ചുണ്ടായിട്ടുണ്ട്. മുളക് നിറച്ച് നിൽക്കുന്നുണ്ട്. കുറേ പൊട്ടിച്ചു കേട്ടോ. ആ വെള്ളക്കാന്താരിയൊക്കെ കുറേ പൊട്ടിച്ചെടുത്തു.
പിന്നെ പൂക്കളെല്ലാത്തിലും ഉണ്ട് കേട്ടോ. ജെറേനിയത്തിലായാലും തെച്ചിയിലായാലും ബൊഗൻവില്ലകൾ. ഈ ഒരു ഭാഗത്തേക്ക് വന്നാൽ bougainvillea ruby red, double petals, white, yellow, pink, അങ്ങനെ എല്ലാത്തിലും നിറയെ പൂവിട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ലെൻഡാന, നമ്മുടെ കൊങ്ങിണി പൂവുണ്ടല്ലോ, ആ കൊങ്ങിണിയിൽ റെഡിൽ നിറയെ പൂവിട്ടിട്ടുണ്ട് കേട്ടോ. മഞ്ഞ അത്ര ഉഷാറായിട്ട് വന്നിട്ടില്ല. പിന്നെ കുഞ്ഞ് റോസാപ്പൂവുണ്ട്, അതിലൊക്കെ പൂവിട്ടിട്ടുണ്ട്. സീനിയ പൂവിട്ടിട്ടുണ്ട്. അങ്ങനെ കുറേ സമയം ഞാനിങ്ങനെ ഈ ചെടികളുടെ ഇടയിലൂടെ ഇങ്ങനെ നടക്കുക തന്നെയായിരുന്നു കേട്ടോ. ഓരോന്ന് നോക്കി നമ്മൾ കണ്ട് ആസ്വദിച്ച് നടക്കുക എന്ന് പറയില്ലേ, മൈൻഡൊക്കെ നല്ല ഫ്രഷ് ആവുന്ന ഒരു പോസിറ്റീവ് എനർജി കിട്ടുന്നൊരു സംഭവമാണ് എൻ്റെ garden ഇൽ നമ്മളിങ്ങനെ നടക്കുമ്പോൾ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ചെടികളൊക്കെ ഓരോ അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. നമ്മൾ ഈ തേർഡ് ഫ്ലോർ ആയതുകൊണ്ട് തന്നെ ഭയങ്കര വെയിലാണ് കേട്ടോ. വെയിൽ ഉദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര വെയിലാണ്. അപ്പോൾ രാവിലെ ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഈ ബൊഗൈൻവില്ല തൊട്ട് എല്ലാതും ഇങ്ങനെ ഇലയൊക്കെ വാടി പൂക്കൾക്കൊക്കെ ഒരു വാട്ടാണ്. പിന്നെ ഒരു കാറ്റ് കൂടെ വന്നു കഴിഞ്ഞാൽ ഈ ബൊഗൈൻവില്ലയുടെ പൂക്കളൊക്കെ അങ്ങ് കൊഴിഞ്ഞു പോകും. അപ്പോൾ ഇന്നലെ കുറേ പൂക്കൾ ഇങ്ങനെ കൊഴിഞ്ഞു കിടക്കുന്ന കണ്ട് പപ്പയാണ് കേട്ടോ അവിടെയൊക്കെ അടിച്ചു വാരി ക്ലീനാക്കിയത്. അപ്പോൾ എനിക്ക് കാലിൻ്റെ മുട്ടിന് ചെറുതായിട്ട് ഇങ്ങനെ ഉളുക്കിയ പോലെയായിട്ട് ബാൻഡേജൊക്കെ ചുറ്റിയിട്ടാണ് ഞാൻ നടക്കണത് കേട്ടോ. അതുപോലെ തന്നെ ബാക്ക് പെയിനായിട്ട് അവിടെയും ഒരു ബെൽറ്റൊക്കെ ഇട്ടിട്ടാണ് എൻ്റെ നടപ്പ്. കാലിനും തണ്ടിലിനും ബാക്കിലും രണ്ട് ബെൽറ്റിലാണ് എൻ്റെ നടപ്പ് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് അടിച്ചു വാരുന്ന പരിപാടി പപ്പയാണ് ചെയ്യുക. ടെറസൊക്കെ അടിച്ചു വാരലും അതുപോലെ തന്നെ റൂമൊക്കെ താഴെ അടിച്ചു വാരലും ബെഡ്റൂം അടിച്ചു വാരലൊക്കെ പപ്പയാണ് ചെയ്യുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് നേരം അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. അമ്മയായിട്ട് സംസാരിച്ചു, ചേട്ടനായിട്ട് സംസാരിച്ചു. അതിനിടയിൽ ജീമ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഹെപ്പറ്റൈറ്റിസ് ബിയുടെ വാക്സിൻ എടുക്കാനുണ്ടായിരുന്നു, തേർഡ് ഡോസ്. അപ്പോൾ അത് എടുക്കേണ്ട സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നതാണ് അവൾ. പിന്നെ അവൾ നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം മരുന്ന് കിട്ടിയില്ല. നാട്ടിൽ പോയിട്ട് വരുമ്പോൾ ഇത് ഇരുമ്പമ്പുളി കൊണ്ടുവന്നു. ഇരുമ്പമ്പുളി എന്നാണ് ഞങ്ങളുടെ അവിടെ പറയുക കേട്ടോ. ഇരുമ്പമ്പുളി കൊണ്ടുവന്നപ്പോൾ എനിക്ക് തരാൻ വേണ്ടി കൊണ്ടുവന്നതാണ് കേട്ടോ. ഞാൻ പറയാറുണ്ട് നാട്ടിലൊക്കെ പോകുമ്പോൾ ഇരുമ്പമ്പുളിയൊക്കെ ഉണ്ടെങ്കിൽ ചേച്ചിക്ക് കൊണ്ടുവന്നോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളും കഴിഞ്ഞ ആഴ്ച നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്നപ്പോൾ കൊണ്ടുവന്നത് എനിക്ക് കൊണ്ടു തന്നു. മരുന്ന് കിട്ടുമ്പോൾ വിളിച്ചാൽ മതി, അവൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. മരുന്നേ എല്ലാ ഇങ്ങനെ മെഡിക്കൽ സ്റ്റോറിലൊന്നും ഹെപ്പറ്റൈറ്റിസ് ബിയുടെ വാക്സിൻ സ്റ്റോക്കില്ല. അപ്പം നമ്മൾ പറഞ്ഞപ്പോൾ അവരത് കൊണ്ടുവരികയാണ് ചെയ്തത് കേട്ടോ. കൊണ്ടുവന്ന് തരാമെന്നാണ് പറഞ്ഞേക്കണത്. അപ്പം നാളെ എത്തുള്ളൂ. അപ്പോൾ അവൾ ഡ്യൂട്ടിക്ക് പോയി, നാളെ വരാമെന്ന് പറഞ്ഞിട്ട് പോയി കേട്ടോ. അപ്പോൾ അവൾ ഇരുമ്പമ്പുളി കൊണ്ടുവന്നപ്പോൾ എന്തായാലും ഇന്ന് മീൻ വാങ്ങിക്കാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിന്ന് മീനിൽ ഇരുമ്പമ്പുളി ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ഇരുമ്പമ്പുളിയൊക്കെ നന്നാക്കി. അത് ഭയങ്കര വലിയ പുളിയായിരുന്നു, മൂത്ത പുളി എന്ന് പറയില്ലേ, അങ്ങനെയായിരുന്നു. അപ്പോൾ ഒന്ന് തിളപ്പിച്ച് അതിൻ്റെ ആ വെള്ളം കളഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പുളിയില്ലാതെ അങ്ങ് കിട്ടും. അപ്പോൾ അതൊന്ന് തിളപ്പിക്കാൻ വെച്ചാൽ ഒരുപാട് തിളയ്ക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ചൂടുവെള്ളത്തിലിട്ട് ആ ഒരു വെള്ളം ഒന്ന് വാടി കഴിയുമ്പോൾ ആ വെള്ളം കളയാട്ടോ. അപ്പോഴേക്കും പപ്പ മീനായിട്ട് വന്നു. പപ്പ അതിൻ്റെ ഇടയിൽ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് പോയിട്ടോ. അത് കഴിഞ്ഞിട്ട് മീൻ വാങ്ങിച്ചു വന്നു. ഇതാണ് മീൻ കേട്ടോ. ഇതിൻ്റെ പേര് എനിക്കറിഞ്ഞൂടാ. കരിമീൻ്റെയൊക്കെ പോലെ കാണുമ്പോൾ ഉണ്ട്, പക്ഷെ വെളുത്തിട്ടാണെന്ന് മാത്രം, കറുത്തിട്ടല്ല. മീനിൻ്റെ പേര് എനിക്കറിഞ്ഞൂടാ, പക്ഷെ നല്ല ടേസ്റ്റുള്ള മീനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മീനൊക്കെ നന്നാക്കാണ്. ഒരു 90% കടയിൽ നിന്ന് തന്നെ നന്നാക്കിയിട്ടാണ് മീൻ കൊണ്ടുവരിക. അപ്പോൾ ഒരുപാട് അങ്ങനെ ബുദ്ധിമുട്ടൊന്നും നമുക്കുണ്ടാവാറില്ല. എന്നാലും അതിനകത്തുള്ള വയറിൻ്റെ ഭാഗത്തുള്ള അഴുക്കുകളും പിന്നെ ചെതമ്പലൊക്കെ പോവാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കൂടി നമ്മൾ കളഞ്ഞിട്ട് കറി വെക്കാനുള്ളത് ഇതുപോലെ ചെറിയ പീസുകളാക്കി ഇതുപോലെ കട്ട് ചെയ്തെടുക്കും. വറുക്കാനായിട്ട് മുഴുവനൊടക്കനെ തന്നെയാണ് കേട്ടോ വറുക്കുക. മുഴുവനൊടക്കനെ വറുത്താലാണ് പിള്ളേർക്കൊക്കെ കഴിക്കാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. ചെറിയ കഷ്ണങ്ങളൊന്നും അവർ മീൻ സ്വതവേ അവർ തൊടില്ല, ചാറ് മാത്രമേ എടുക്കുകയുള്ളൂ. വെച്ചതോ വറുത്തതോ ഒന്നും അവരങ്ങനെ എടുക്കാറില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ മുഴുവനായിട്ടൊക്കെ ഇങ്ങനെ വരഞ്ഞ് വറുത്ത് വെച്ചത് കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു കഴിക്കാൻ തോന്നില്ലേ? അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അജുവിനൊക്കെ അങ്ങനെ മുഴുവനായിട്ട് വറുത്ത് കഴിഞ്ഞാൽ അവന് ഇഷ്ടമാണ് കേട്ടോ. പിന്നെ തോന്നിങ്കിലേ കഴിക്കുള്ളൂ, അത് വേറെ കാര്യം. എന്നാലും ഞങ്ങൾ 4 പേർക്ക് ഓരോ മീൻ വെച്ചിട്ട് അങ്ങനെ വറുക്കാനായിട്ട് വെച്ചു. വറുത്താലാണ് കൂടുതൽ ഇവിടെ ചിലവാവുക, വെക്കാനായിട്ട് കുറച്ചെടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നമ്മൾ വറുക്കാനുള്ള മീനുകൾ ഇതുപോലെ നല്ല അടുപ്പിച്ച് വരഞ്ഞ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വരഞ്ഞെടുത്താൽ നന്നായിട്ട് മസാലയൊക്കെ അങ്ങ് പിടിച്ച് കിട്ടും. അങ്ങനെ നമ്മൾ മീനൊക്കെ റെഡിയാക്കി വെക്കാനുള്ളതും വറുക്കാനുള്ളതൊക്കെ റെഡിയാക്കി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തു. അപ്പോൾ നമ്മളേ നന്നായിട്ട് ഒരു പ്രാവശ്യം കഴുകിയതിന് ശേഷം കല്ലുപ്പിട്ടൊന്ന് ഉരച്ച് കഴുകുക. അത് കഴിഞ്ഞ് കുറച്ച് വിനീഗർ ഒഴിച്ച് വെള്ളത്തിൽ ഒഴിച്ചിട്ട് ഒരു 5 മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ ഈ മീനിൻ്റെ പൊട്ട മണം ഉണ്ടല്ലോ, ഒരു ഉളുമ്പ് മണം എന്നൊക്കെ പറയില്ലേ, അതൊക്കെ പോയി കിട്ടും കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളിതാ കറി വെക്കാനുള്ള പരിപാടിയാണ്. മൺചട്ടിയിലാണ് എപ്പോഴും നമ്മൾ മീൻ കറി വെക്കുക. അപ്പോൾ അത് പലതവണ ഞാൻ ഷെയർ ചെയ്തിട്ടുള്ള റെസിപ്പിയാണ്, എന്നാലും ഞാൻ ഒന്നുകൂടെ പറയാം. ഇഞ്ചി, പച്ചമുളക്, ചെറിയ ഉള്ളി, കറിവേപ്പില, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഇത്രയും സാധനങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ നേരത്തെ തിളപ്പിച്ച് ഊറ്റി വെച്ചിട്ടുള്ള ഇരുമ്പമ്പുളിയാണ് ഇട്ട് കൊടുക്കുന്നത്. കുടപ്പുളിയാണെങ്കിൽ ഈ സമയത്ത് കുടപ്പുളി ഇട്ട് കൊടുക്കും. പിന്നെ ഇരുമ്പമ്പുളി ഇടുന്ന സമയത്ത് തക്കാളിയോ അല്ലെങ്കിൽ കുടപ്പുളിയോ ഒന്നും ഞാൻ വേറെ ചേർക്കാറില്ല കേട്ടോ. ഇരുമ്പമ്പുളി മാത്രമാണ് ഇടുക. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് നമുക്ക് നന്നായിട്ട് കിട്ടുക. പിന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് കൂട്ടി തിരുമ്മി വെച്ച് ഒരു തുള്ളി വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതും കൂടി കൂട്ടി തിരുമ്മിയതിന് ശേഷം അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് അടുപ്പിലേക്ക് വെക്കാം കേട്ടോ. തേങ്ങാപ്പാൽ ഒന്നാം പാൽ എടുത്തിട്ടൊന്നുമില്ല, നമ്മൾ എല്ലാം മിക്സായിട്ടുള്ളൊരു പാലാണ്. ഒന്നാം പാൽ ഒഴിക്കണം എന്നുണ്ടെങ്കിൽ രണ്ടാം പാലിൽ കറി വേവിച്ചതിന് ശേഷം ലാസ്റ്റ് ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്താൽ മതി. അങ്ങനെ അത് ഞാൻ അടുപ്പിലേക്ക് വെച്ചു. ഇനി മീൻ വറുക്കാനുള്ള മസാല റെഡിയാക്കാണ്. ഒരുപാട് മസാലകളൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ മീനിൻ്റെ ടേസ്റ്റ് കിട്ടില്ല എന്നാണ് പറയണത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി ഇത്രയും പൊടികളും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ടാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. ഞാൻ ഉപ്പ് വെള്ളമായതുകൊണ്ട് വേറെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇച്ചിരി ചെറുനാരങ്ങ നീരും കൂടി ഒഴിക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. അങ്ങനെ ദാ ഇതുപോലെ ഒരു മസാല റെഡിയാക്കി എടുത്തിട്ട് നമ്മൾ മീനിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാനിത് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച ഈ മീൻ നമ്മൾ കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കും. ഇനി കറിയായി ചോറ് വെച്ച് കഴിഞ്ഞ് ലാസ്റ്റാണ് മീൻ വറക്കുക കേട്ടോ. അപ്പോഴേക്കും ഇതിലൊക്കെ നന്നായിട്ട് അങ്ങ് പിടിച്ചിട്ടുണ്ടാവും. മസാലയൊക്കെ നന്നായിട്ട് ഉപ്പും മുളകും ഒക്കെ പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കറി ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇരുമ്പമ്പുളി ഇട്ട കറി കാണുമ്പോൾ ഞങ്ങൾക്കൊക്കെ കൊതിയാണ് കേട്ടോ. കാരണം വല്ലപ്പോഴല്ലേ കിട്ടുക. നാട്ടിലാണെങ്കിൽ നമുക്ക് ഇരുമ്പമ്പുളി ഉണ്ടാവുന്ന സമയമാണെങ്കിൽ എപ്പോഴും ഇരുമ്പമ്പുളി വെച്ചിട്ടൊക്കെ കൂട്ടാൻ വെക്കാം. ഇതിപ്പോൾ ആ സമയത്ത് ആരെങ്കിലും നാട്ടിൽ പോകുന്നുണ്ടെങ്കിൽ മാത്രമാണ് ഞങ്ങൾക്ക് ഇരുമ്പമ്പുളിയൊക്കെ കിട്ടുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇരുമ്പമ്പുളി ഇട്ടിട്ടുള്ള കറി കാണുമ്പോൾ തന്നെ കൊതിയാവും കേട്ടോ. ഞാൻ വല്ല മത്തിയോ ചാള എന്ന് പറയും ഞങ്ങൾ, ചാളയോ അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക നത്തോലി എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ മീനുകളൊക്കെയാണ് ഇട്ട് വെക്കാനായിട്ട് ഞങ്ങൾക്ക് ഇഷ്ടം. പക്ഷെ ഇന്നത് കിട്ടിയില്ലടാ, കിട്ടിയത് ഈ മീനാണ്. പക്ഷേ ഈ മീനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ നന്നായിട്ട് തിളച്ച് വന്ന നമ്മുടെ കറിയിലേക്ക് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ഇട്ട് മൂപ്പിച്ചതിന് ശേഷം കുറച്ച് ഗരം മസാല ഇട്ടിട്ട് അത് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തപ്പം നമ്മുടെ അടിപൊളി മീൻ കറി ഇവിടെ റെഡിയായി കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ചോറൊക്കെ വെച്ചു. ചോറ് വെച്ചതിന് ശേഷം ലാസ്റ്റ് മീൻ വറക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതാ നമ്മൾ കറിവേപ്പിലൊക്കെ എണ്ണ ചൂടായപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് മീൻ വറക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ കറിവേപ്പില ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ അടുക്കി പിടിക്കാതിരിക്കാനും അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു ഫ്ലേവറും മീനിലേക്ക് കിട്ടും കേട്ടോ. അങ്ങനെ നമ്മുടെ മീൻ വറക്കലും പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഉച്ചയൂണ് വരെയുള്ള ഒരു വ്ളോഗാണല്ലോ. അപ്പോൾ നമുക്കൊന്ന് ഉച്ചയൂണ് ഊണ് കഴിക്കുന്നതോടും കൂടി കണ്ടാലോ. അപ്പോൾ അതിന് വേണ്ടി ഇതാ ഞാൻ ചോറ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രാവിലത്തെ മുട്ടക്കറി എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ മുട്ടക്കറി ചോറിനും അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ് ചോറുണ്ണാനും. പിന്നെ ഉപ്പേരി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇന്നലത്തെ പയറ് ഉപ്പേരി, പയറും പപ്പായയും കൂടി ഉപ്പേരി വെച്ചത് കുറച്ച് ബാക്കിയുണ്ടായിരുന്നത് ഞാൻ ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി എടുത്തു. പിന്നെ നമ്മുടെ മീൻ വറുത്തത് ഒരു അലങ്കാരത്തിന് കുറച്ച് സവാളയൊക്കെ ഇട്ടിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ ഞാൻ ഊണൊക്കെ കഴിച്ചു. അപ്പം ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പപ്പ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ പപ്പയും ഞാനും കൂടി ഒരുമിച്ചാണ് ഊണൊക്കെ കഴിച്ചത്. അങ്ങനെ ഊണ് കഴിക്കുന്നതോടുകൂടി ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye, thanks for watching.